നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുപത് കമ്പനികൾ, മൂവായിരം പേർക്ക് തൊഴിൽ, പദ്ധതി ചെലവ് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് കോടി. റബ്ബർ അധിഷ്ഠിത വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംസ്ഥാന സർക്കാർ കേരള റബ്ബർ ലിമിറ്റഡ് എന്ന പൊതുമേഖലാ കമ്പനിക്ക് രൂപം കൊടുത്തത്. ടയർ നിർമ്മാണം പോലുള്ള വലിയ ആശയങ്ങൾ ആദ്യം ഉയർന്നെങ്കിലും ചെറുകിട ഇടത്തരം റബ്ബർ വ്യവസായങ്ങളുടെ പ്രോത്സാഹനമാണ് പ്രായോഗികമെന്ന തിരിച്ചറിവിലേക്ക് വൈകാതെ എത്തി. കോട്ടയം വെള്ളൂരിലുള്ള കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡിന്റെ നൂറ്റി അൻപത്തിയേഴ് ഏക്കർ ഭൂമി കമ്പനിക്കായി സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് കമ്പനി ഓഫീസ് പ്രവർത്തിക്കുന്നതും. ഭൂമി കൈമാറ്റം പൂർത്തിയായില്ലെങ്കിലും ആദ്യ സംരംഭമായ വ്യവസായ സമുച്ചയത്തിന്റെ നിർമ്മാണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഇതിൽ അറുപത്തിയഞ്ച് മുതൽ എഴുപത് വരെ റബ്ബർ അധിഷ്ഠിത നിർമ്മാണ യൂണിറ്റുകളാണ് വിഭാവനം ചെയ്യുന്നത്. ഇതിനകം മുപ്പത്തിയഞ്ച് സംരംഭകർ താൽപ്പര്യമറിയിച്ചിട്ടുണ്ട്. ഭൂമി വിതരണത്തിനുള്ള മാനദണ്ഡങ്ങളുടെ കരടും ഭൂമിയുടെ പാട്ടത്തുകയും അംഗീകാരത്തിനുള്ള അന്തിമഘട്ടത്തിലാണ്. ഏകദേശം മൂവായിരം പേർക്ക് നേരിട്ടും അയ്യായിരം പേർക്ക് പരോക്ഷമായും ജോലി ലഭിക്കും. പുതുക്കിയ കണക്ക് പ്രകാരം ആകെ പദ്ധതി ചെലവ് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപ. സമുച്ചയ നിർമ്മാണത്തിന് നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ. ഗവേഷണ വികസനം, നിലവാര പരിശോധന, പരിശീലനം, പ്രദർശനം, ബിസിനസ് ഇൻക്യുബേഷൻ, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ സ്റ്റെബിലൈസേഷൻ, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ പുനരുപയോഗം, ടയർ പരിശോധനയും ഗവേഷണവും എന്നിവയ്ക്കുള്ള കേന്ദ്രങ്ങൾ അനുബന്ധമായി ഉണ്ടാകും. ചെറുകിട ഇടത്തരം റബ്ബർ കമ്പനികൾക്ക് പുതിയ യൂണിറ്റുകൾ തുടങ്ങാനും ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇവിടെ പ്ലോട്ടുകൾ ലഭിക്കും. അര ഏക്കറിന്റെ ഗുണിതങ്ങളായാവും വിസ്തൃതി. ഇതിനായി ആകെ തൊണ്ണൂറ് ഏക്കർ നീക്കിവച്ചിട്ടുണ്ട്. മുപ്പത് വർഷം മുതൽ അറുപത് വർഷം പാട്ടത്തിനാണിവ നൽകുക. മുപ്പത് വർഷത്തേക്ക് ഏക്കറിന് ഒന്ന് പോയിൻറ്റ് എട്ട് മുതൽ ഒന്ന് പോയിൻറ്റ് ഒൻപത് കോടി രൂപയാണ് പാട്ടത്തുക. Premium latex, dry rubber, rubber wood എന്നിവയ്ക്ക് പ്രത്യേക മേഖലകൾ തിരിച്ചിട്ടുണ്ട്. ഗോഡൗൺ, അസംസ്കൃത വസ്തുക്കളുടെ ബാങ്ക്, മാലിന്യ സംസ്കരണ സംവിധാനം, ലാറ്റക്സ് കോമ്പൗണ്ടിംഗ്, പ്രീ വൾക്കനൈസിംഗ് സംവിധാനങ്ങൾ, മുടങ്ങാത്ത വൈദ്യുതി, ജലവിതരണം, ജീവനക്കാർക്കുള്ള താമസ സൗകര്യം, ക്യാൻറ്റീൻ എന്നിവയുണ്ടാകും. ഇവിടെയുള്ള യൂണിറ്റുകൾക്ക് മാത്രമല്ല, കേരളത്തിലെവിടെയുമുള്ള റബ്ബർ കമ്പനികൾക്ക് തങ്ങളുടെ സേവനം ലഭ്യമാകുമെന്ന് പറയുന്നു. റബ്ബർ ഉൽപ്പന്ന നിർമ്മാതാക്കൾക്കും പരിശീലനവും നൽകും. സംസ്ഥാനത്തെ റബ്ബർ ഉൽപ്പന്ന നിർമ്മാതാക്കളുടെ ഡയറക്ടറി, റബ്ബർ വ്യവസായത്തെക്കുറിച്ച് പഠന റിപ്പോർട്ട്, പ്രകൃതിദത്ത റബ്ബർ ഉൽപ്പന്നങ്ങളുടെ പ്രൊഫൈൽ റിപ്പോർട്ട് എന്നിവയും ഇവിടെ കിട്ടും. ഗവേഷണ പരിശീലനങ്ങളിൽ സഹകരണത്തിന് rubber board, Kerala medical technology consortium, M G സർവകലാശാല, കൊച്ചിൻ യൂണിവേഴ്സിറ്റി എന്നിവയുമായി ധാരണയായി വരുന്നെന്നും പറയുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.